എല്ലാവർക്കും Ammoos Aviyal-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടന്ന മനോഹരമായൊരു തിരുവാതിരക്കളിയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ സഹോദരിമാർക്ക് ഇനിയും ധാരാളം വേദികൾ കിട്ടാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
വടിവാത്തൊരു തുമ്പിക്കൈ അഴകാത്തു കുലുക്കി അണിമേൽ പൊൻകറുക പൂമാലിക ചാർത്തി. വടിവാത്തൊരു തുമ്പിക്കൈ അഴകാത്തു കുലുക്കി അണിമേൽ പൊൻകറുക പൂമാലിക ചാർത്തി. അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തിന്റെ വീട്ടിൽ ചെന്താമരക്കണ്ണനെത്തി ശബ്ദമുള്ള കാതേയവൻ പിന്നിലൂടെ ഉള്ളിലെത്തി നാലുപാടും നോക്കി മാധവൻ ദേവകി പുത്രൻ നീലവർണ്ണമേറും കുമാരൻ. കണ്ണടച്ചു പാലു കുടിക്കും പൂച്ചയെ പോലെ വെണ്ണയവൻ വാരി ഭുജിച്ചു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. ഗുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ?
മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മാനിയെ പീഡിക്കുവാനാ പോയതല്ലോ ഞാനും. മാനിയെ പീഡിക്കുവാനാ പോയതല്ലോ ഞാനും. കാവലിനായി പൊന്നനുജൻ ലക്ഷ്മണനും നിന്നു. കാവലിനായി പൊന്നനുജൻ ലക്ഷ്മണനും നിന്നു. പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? ഏട്ടനായ ഞാൻ പറഞ്ഞു എന്നവനു തോന്നി. ഏട്ടനായ ഞാൻ പറഞ്ഞു എന്നവനു തോന്നി. കൂട്ടിനായി സീതയുടെ വാക്കു കേട്ടു എന്നവനു തോന്നി. ഏട്ടനായ ഞാൻ പറഞ്ഞു എന്നവനു തോന്നി. കൂട്ടിനായി സീതയുടെ വാക്കു കേട്ടു വന്നു. കൂട്ടിനായി സീതയുടെ വാക്കു കേട്ടു വന്നു. പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മായ കാട്ടി വന്നവനാം മാനിനെ ഞാൻ കൊന്നു. മായ കാട്ടി വന്നവനാം മാനിനെ ഞാൻ കൊന്നു. പിന്നെയെങ്ങും കണ്ടതില്ല എന്റെ പൊന്നു സീത. പിന്നെയെങ്ങും കണ്ടതില്ല എന്റെ പൊന്നു സീത. പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? പൂങ്കുയിലേ ചൊല്ലുമോ എൻ സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടോ? മാൻമിഴിയാം തേൻമൊഴിയാം സീതയെ നീ കണ്ടു. ഓളവും ഒഴുക്കുമുള്ള കാളിന്ദിയെ കടത്തുവാൻ കാളിയാം അവൾക്കു ചെറ്റും പേടിയുമില്ല. മത്സ്യഗന്ധം അവൾ കേട്ടമുള്ളതു കാരണം പിന്നെ മത്സ്യഗന്ധി എന്ന പേരും പ്രസിദ്ധമായി. അങ്ങനെ വാഴുന്ന കാലം മാമുനി പരാശരനും മുന്നേറുന്ന വഴി പോക്കനറിച്ച് പേടമാൻ കൊടിയെ മിന്നൽ കൊടി പോലെ കണ്ട നേരം പാതിക്കാരനല്ലോ തല കുലുക്കിപ്പോയി. കടവിൽ തോണി കടത്തുന്നതെന്നു പാരാതെ കേട്ടവൾ ചൊന്നാൻ നേരവും സന്ധ്യയടുത്തു വാണിയൊത്തു കൊള്ളുവാനും നേരം നീക്കം വരും വേഗം കടത്തിടണം. വെള്ളത്തിലെ പേടിയുള്ള മനമൊന്നു ഞാനും മുനിമാൻ കണ്ണാളെ നീയും ഞാനേ കേളാവൂ. ഇത്തരം പറഞ്ഞ മുനി തന്നെയും തോണിയിലേറ്റി സുന്ദരി വഞ്ചി നീക്കി കുഴഞ്ഞുപോയി. സുന്ദരി വഞ്ചി നീക്കി കുഴഞ്ഞുപോയി. സുന്ദരി വഞ്ചി നീക്കി കുഴഞ്ഞുപോയി. മംഗളം ഗണനാഥ, മംഗളം വാണി ദേവി, മംഗളം ഗുരുനാഥ, മംഗളം ഉമാപതി. പരമശിവ ദേവ പാർവതി വല്ലഭ ശരണം കമലജ മംഗളം ദേവ. തരണമേ മംഗളം മംഗല്യം മാറുക പുലരണി സൗഭാഗ്യം ദേവദേവ. പുലരണി സൗഭാഗ്യം ദേവദേവ. പുലരണി സൗഭാഗ്യം ദേവദേവ.
ഇന്നത്തെ ഈ പരിപാടിയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനം നൽകുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ ഇതുപോലെ നിങ്ങൾ വിവിധ പരിപാടികളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം, അമ്മു.